AK ഷാനിബ്, അവിടെയാണ് ശ്രീകുമാർ ചോദിച്ച ചോദ്യം ഇരിക്കുന്നത്. സമാന സ്വഭാവമുള്ള മറ്റ് MLA-മാർ LDFന്റെ പക്ഷത്ത് തുടരുമ്പോൾ നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിനും എതിരെ മാത്രം പ്രതിഷേധമുയർന്നാൽ അത് ഇരട്ടത്താപ്പായി ചൂണ്ടിക്കാണിക്കുന്നതിനെ നിങ്ങൾ എങ്ങനെയാണ് വിമർശിക്കുക? അങ്ങനെയാണെങ്കിൽ പലതവണ പ്രതിപക്ഷ നേതാവ് പറയുന്നത് പോലെ ഒരു വിരൽ നിങ്ങളുടെ നേരെ ചൂണ്ടുമ്പോൾ നാല് വിരലും സ്വന്തം നെഞ്ചിലേക്ക് മടങ്ങിയിരിക്കുകയാണ് എന്ന ബോധ്യം CPM-നും ഇടതുപക്ഷത്തിനും ഉണ്ടാവണം. AK ഷാനിബ്.
Shri Arun, എങ്ങനെയാണ് സമാന സ്വഭാവമുള്ള എന്ന് താങ്കൾക്ക് ഇതിനെക്കുറിച്ച് പറയാൻ കഴിയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാനല്ല, ശ്രീകുമാറിന്റെ വാക്കുകളാണ്, ഞാൻ ഇൻവേർട്ടഡ് കോമയാണ്.
എങ്ങനെയാണ് സമാന സ്വഭാവമുള്ള? ഓക്കെ, അങ്ങയുടെ ചോദ്യത്തിന് മറുപടി പറയാണ്. എങ്ങനെയാണ് ഇത് സമാന സ്വഭാവമുള്ള എന്ന് ശ്രീകുമാരേട്ടന് പറയാൻ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും നമ്മൾ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എന്ന് തന്നെ വേണ്ട, മറ്റ് പൊതുരംഗത്ത് ഇപ്പോൾ സിനിമാ മേഖലയിലാണെങ്കിൽ പോലും ഇങ്ങനെ നമ്മൾ ഇതുവരെ പുറത്തു വന്ന വാർത്തകളെ വെച്ച് നോക്കുമ്പോൾ ഇതുപോലെ ഇത്രത്തോളം ഞെട്ടലുളവാക്കിയ, ഇത്രത്തോളം ഭീകരമായ ഒരു സംഭവം, അതും കേരളത്തിലെ ജനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ജനപ്രതിനിധിയായി മാറിയ ഒരാൾ, കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞത് ഞങ്ങളുടെ അടുത്ത തലമുറയെ നയിക്കുന്ന ആളുകളുടെ പേരെടുത്ത് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ആളായി പറഞ്ഞ ഒരാളിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അതിക്രൂരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പൊ ഈ കാര്യം പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ അപ്പുറത്തുള്ള ആളുകൾ പറയുന്നത് പഴയ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ഞാൻ മുൻപത്തെ ചർച്ചയിലും പറഞ്ഞതുപോലെ പ്രതിപക്ഷ നേതാവ് എപ്പോഴും പറയാറുണ്ട്, പുതിയ വൊക്കാബുലറീസ്, പുതിയ ഭാഷ, പുതിയ വാക്കുകൾ ഒക്കെ പുതിയ കാലത്ത് ഉപയോഗിക്കണം എന്ന് പറയുന്ന, രാഷ്ട്രീയത്തിൽ മാന്യത വേണം എന്നൊക്കെ പറയുന്ന, ഈ ആണത്തം അല്ലെങ്കിൽ ആണും പെണ്ണും കെട്ടവൻ അങ്ങനെയുള്ള ഭാഷകൾ പോലും ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന പുതിയ രാഷ്ട്രീയത്തെ മുന്നോട്ട് വയ്ക്കുന്നു എന്ന് അവകാശപ്പെടുന്ന പ്രതിപക്ഷ നേതാവിന് എങ്ങനെയാണ് ഈ ഒരു പ്രതിരോധം ഉന്നയിച്ചുകൊണ്ട് ഈ വിഷയത്തെ കാണാൻ കഴിയുന്നത്? ഇത് ഈ കാലഘട്ടത്തിൽ ഇപ്പോ നമ്മുടെയൊക്കെ ഒരു കാലഘട്ടത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലാണ് ഇത് സംഭവിക്കുന്നത്. ആൺപെൺ സൗഹൃദത്തിന്റെ തന്നെ ഗ്രേസിനെയും അതുപോലെ രാഷ്ട്രീയക്കാരെല്ലാം ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കാൻ കഴിയുന്ന തരത്തിലുമൊക്കെ പോകുന്ന തരത്തിൽ ഈ രാഷ്ട്രീയത്തിന്റെ തന്നെ അന്തസ്സിനെ ചോർത്തിക്കളയുന്ന ഒരു ഭാഗം അവിടെ നിൽക്കുന്നു. അതിനപ്പുറം വല്ലാതെ ആക്രമിക്കപ്പെട്ട ഒരു പെൺകുട്ടി, മുറിവേൽപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടി അപ്പുറത്ത് നിൽക്കുകയാണ്. ആ പെൺകുട്ടിക്ക് പരാതി പറയാൻ പോലും കഴിയുന്നില്ല, പരാതി പറയാൻ പുറത്തേക്ക് വരാൻ പോലും കഴിയാത്ത തരത്തിൽ ഭയപ്പെട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും ആ പെൺകുട്ടികൾക്ക് വരണമെങ്കിൽ, പരാതി പറയാൻ കഴിയണമെങ്കിൽ ഇയാളെ പൂർണ്ണമായി മാറ്റി നിർത്തുന്നു എന്നൊരു സന്ദേശമാണ് കോൺഗ്രസ് കൊടുക്കേണ്ടത്. ഇപ്പോ ശ്രീകുമാരേട്ടൻ പറഞ്ഞു, ഞങ്ങൾ ഒരു പാർട്ടിയും ചെയ്യാത്ത തരത്തിലുള്ള
അല്ല, അങ്ങനെ കൊടുത്തല്ലോ ഷാനിബ്. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ആ പാർട്ടി എടുത്ത് പുറത്ത് കളഞ്ഞില്ലേ?
പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്തെടുത്ത് കളഞ്ഞു എന്നാണ് ഇവർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്നെയും കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. അപ്പോൾ അതിനൊരു രേഖ ഉണ്ടായിരുന്നു, ഒരു പ്രസ് റിലീസ് ഉണ്ടായിരുന്നു. ഇന്ന കാരണം കൊണ്ട് പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയത് കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ പറഞ്ഞുകൊണ്ട് എന്താണോ കാരണം ഉന്നയിച്ചുകൊണ്ട് ഒരു പ്രസ് റിലീസ് എങ്കിലും ഉണ്ടാവും. ഒരാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമ്പോൾ ഇന്ന കാരണം കൊണ്ട് ഇത്ര കാലത്തേക്ക് ഇയാളെ പുറത്താക്കുന്നു.
അല്ല, ആ പ്രസ് റിലീസിന് സമാനമല്ലേ KPCCയുടെ അധ്യക്ഷൻ വന്ന് ലൈവായി മാധ്യമങ്ങളോട് പറയുകയല്ലേ? പ്രസ് റിലീസിന്റെ മറവിൽ ഒളിച്ചിരിക്കുകയല്ലല്ലോ ചെയ്തത്.
അതെ, അങ്ങനെ നമുക്ക് കരുതാമായിരുന്നു. പക്ഷെ അതിനുശേഷമാണ് KPCC president പറയുന്നത് അയാൾ സഭയിൽ വരും, എന്തുകൊണ്ട് വന്നുകൂടാ എന്ന്. പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി എന്ന് അവകാശപ്പെടുന്ന, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് അവകാശപ്പെടുന്ന അവരുടെ പാർട്ടി,
അല്ല, പക്ഷേ ഷാനിബ് അതല്ലേ ചെയ്യാൻ കഴിയൂ. കാര്യം കോൺഗ്രസ് പാർട്ടിക്ക് അയാൾ MLA ആയി തുടരുന്നിടത്തോളം കാലം ഒരു സ്വതന്ത്ര MLA ആയി വരുന്നതിനെ തടയാൻ കഴിയില്ലല്ലോ ഷാനിബ്.
അതാണ് പറയുന്നത്. ഞാൻ നിയമസഭയിൽ അയാളെ LDF തടയും എന്ന തീരുമാനമെടുത്തതായിട്ട് എൻ്റെ അറിവിലില്ല. ഞാൻ വിചാരിക്കുന്നത് കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഒരാൾ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് ഒരാൾ MLA ആയതിനു ശേഷം കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകളുടെ കുടുംബത്തിൽപ്പെട്ട സ്ത്രീകളെ ഉൾപ്പെടെ ക്രൂരമായി പീഡിപ്പിക്കുകയും ചതിക്കുകയും ഒക്കെ ചെയ്ത ഒരാളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു. അതേ ആൾ നിയമസഭയിലേക്ക് വരുന്നതിനെയും എതിർക്കേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസിനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ എതിർക്കേണ്ടതും ഇയാളെ പ്രതിഷേധിക്കേണ്ടതും ഇയാളെ തടയേണ്ടതും പൂർണ്ണ ഉത്തരവാദിത്തം കോൺഗ്രസിനാണ്. കാരണം ഈ പരാതികളും ഈ കാര്യങ്ങളുമൊക്കെ കൃത്യമായി മനസ്സിലാക്കിയ ആളുകൾ കോൺഗ്രസ്സുകാരാണ്. ഇതിൻ്റെ ഒരു തരത്തിലുള്ള പരാതി പോലീസ് സ്റ്റേഷനിലോ മറ്റ് ഇടങ്ങളിലോ ഒന്നും വന്നിട്ടില്ല. അവർക്കത് ബോധ്യപ്പെട്ടത് കൊണ്ടാണല്ലോ അവർ ഈ സ്ഥാനങ്ങളിൽ നിന്നെല്ലാം ഒഴിവാക്കിയത്. സ്വാഭാവികമായി ഇതേ ആൾ ആ സഭയിലേക്ക് വരുമ്പോൾ ഒരു MLA അവിടെ ഇരിക്കുന്നുണ്ട്, ഉമാ തോമസ് MLA ഇരിക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ തന്നെ തുടരാൻ അർഹതയില്ലാത്തയാൾ എന്ന് പരസ്യമായി കൃത്യമായി അഭിപ്രായം രേഖപ്പെടുത്തിയ ആ കോൺഗ്രസ് MLA അവിടെ ഇരിക്കുമ്പോൾ, അതുപോലെ തന്നെ ധാരാളം നേതാക്കൾ അത് അടഞ്ഞ അധ്യായമാണ് എന്ന് മാത്യു കുഴൽനാടൻ ഒരു പത്രസമ്മേളനത്തിൽ പറയുന്നത് കേട്ടു. അതുപോലെ നിരവധി ആളുകൾ അത്തരത്തിൽ നിലപാട് സ്വീകരിക്കുകയാണ്. അയാളെ മാറ്റി നിർത്തണം എന്ന് ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇയാൾ വരുന്നത് തടയേണ്ട ഉത്തരവാദിത്തം മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയേക്കാളും കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെന്തുകൊണ്ട് ഇവർ ചെയ്യുന്നില്ല എന്നുള്ളത് ജനങ്ങളോട് മറുപടി പറയേണ്ടി വരും. അതിന് പകരം അയാൾ വരും, അയാൾ വരുന്നെന്താണ് കുഴപ്പം എന്ന് ചോദിക്കുന്നത് ഇവരുടെ ഇരട്ടത്താപ്പാണെന്ന് മാത്രമല്ല, അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഇവർ നടത്തിയ നാടകം ജനങ്ങളുടെ മുമ്പിൽ അത് പൊളിയുന്നത് വ്യക്തമായി ജനങ്ങൾ കാണുന്നു എന്നുള്ളതാണ്.
ശരി.
Debate with Dr. Arun Kumar.